ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Nilambur ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ നടക്കും. വിവിധ പരിപാടികളാണ് ഉത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിൽ പുതുതായി പണി കഴിപ്പിച്ച ക്ഷേത്ര ഗോപുരത്തിന്റെ സമർപ്പണവും താഴികക്കുടം പ്രതിഷ്ഠയും കലശാഭിഷേകവും നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്ഷേത്രത്തിൽ പുതുതായി പണികഴിപ്പിച്ച ക്ഷേത്രഗോപുരത്തിന്റെ സമർപ്പണവും താഴികക്കുടം പ്രതിഷ്ഠയും കലശാഭിഷേകവും നടക്കും. ബുധനാഴ്ച രാവിലെ എട്ടിന് പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ക്ഷേത്രഗോപുരത്തിന്റെ സമർപ്പണ ചടങ്ങിൽ ക്ഷേത്രം തന്ത്രി പന്തലക്കോട്ട് ശങ്കരനാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. അന്ന് വൈകിട്ട് ആറരയ്ക്ക് ഉത്സവം കൊടിയേറ്റ് നടത്തും.
മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഈ ഫെബ്രുവരി അഞ്ചാം തീയതി അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് എന്നീ ദിവസങ്ങളിൽ നടക്കാൻ പോവുകയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ നിലമ്പൂർ കെ എം ജി റോഡിന് അഭിമുഖമായിക്കൊണ്ട് നിലമ്പൂരിൽ എല്ലാവർക്കും അഭിമാനിക്കാവുന്ന രീതിയിലുള്ള, ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും എല്ലാം അഭിമാനിക്കാവുന്ന രീതിയിലുള്ള ഒരു ക്ഷേത്ര ഗോപുരവും വാതിലും ഞങ്ങൾ പണി കഴിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ സമർപ്പണ ചടങ്ങ് അഞ്ചാം തീയതി രാവിലെ എട്ട് മണി മുതൽ ഒമ്പത് മണിക്കുള്ളിൽ നടക്കാൻ പോവുകയാണ്. എട്ട് മണിക്ക് ക്ഷേത്രം തന്ത്രി പന്തലക്കോട് സജി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രം ഭാരവാഹികളും അതുപോലെ നിലമ്പൂരിലെ പ്രമുഖ വിശിഷ്ട വ്യക്തികളും എല്ലാവരും കൂടി പങ്കെടുത്തുകൊണ്ട് ക്ഷേത്ര ഗോപുരത്തിന്റെ താഴികക്കുട സമർപ്പണ ചടങ്ങും അതുപോലെ തന്നെ ഈ ഗോപുര സമർപ്പണവും നടക്കുകയാണ്. അന്ന് വൈകുന്നേരം തന്നെ അഞ്ചു മണിക്ക് ക്ഷേത്രം തന്ത്രി ശ്രീ പന്തലക്കോട്ട് സജി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഉത്സവ കൊടിയേറ്റ് നടക്കും. ഉത്സവ കൊടിയേറ്റ് നടക്കുമ്പോൾ തന്നെ അന്ന് നിലമ്പൂരിൽ ഉള്ള കുട്ടികൾ ലക്ഷ്മി നാരായണ വാദ്യ സംഘം നിലമ്പൂർ, അതിന്റെ പഞ്ചാരി മേളത്തോടു കൂടിയാണ് ഉത്സവത്തിന് കൊടിയേറ്റ് ഇവിടെ നടക്കുന്നത്.
തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാ കേന്ദ്രം വിദ്യാർത്ഥികളുടെ പഞ്ചാരി മേളവും നിലമ്പൂർ നൂപുര കലാക്ഷേത്രയുടെ നൃത്തനൃത്യങ്ങളും അരങ്ങേറും. വ്യാഴാഴ്ച രാവിലെ എട്ടിന് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സർവൈശ്വര്യ പൂജ നടക്കും. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കോവിലകത്തുമുറി ധ്വനി സംഘത്തിന്റെ തിരുവാതിരകളി, ഏഴിന് പോരൂർ ഉണ്ണികൃഷ്ണൻ, അത്താലൂർ ശിവദാസൻ എന്നിവരുടെ ഡബിൾ തായമ്പക അരങ്ങേറും. വെള്ളിയാഴ്ച വൈകിട്ട് ആറരയ്ക്ക് പാതിരാക്കുന്നത്ത് മനനീലകണ്ഠൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ സർപ്പബലി നടക്കും. തുടർന്ന് നിലമ്പൂർ സംഗീത നാട്യഭവന്റെ നൃത്തനൃത്യങ്ങൾ അരങ്ങേറും. ശനിയാഴ്ച ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് പുറമെ പതിനൊന്ന് മണിക്ക് സുധ ബാലകൃഷ്ണന്റെ മോഹിനിയാട്ടം, നിലമ്പൂർ സുരേഷ് അവതരിപ്പിക്കുന്ന ഭക്തിഗാന സുധ എന്നിവയും പ്രസാദ ഊട്ടും നടക്കും. ഉച്ചയ്ക്ക് രണ്ടിന് ഫറൂഖ് ബാലമുരുക കലാസമിതി വിനോദ് കുമാറും സംഘവും അവതരിപ്പിക്കുന്ന കുമ്പാട്ടം, കാവടിയാട്ടം എന്നിവ നടക്കും. വൈകിട്ട് നാലിന് നഗരപ്രദക്ഷിണത്തിൽ അങ്ങാടിപ്പുറം ദേവൻ, നന്ദകുമാർ കൊങ്ങോടും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം, ഗജവീരൻ കുമ്പാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവ അകമ്പടിയാകും. രാത്രി എട്ടിന് ഗുരുതി തർപ്പണം, കാഴ്ചശീവേലി, കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും അവതരിപ്പിക്കുന്ന കുചേലവൃത്തം കഥകളി എന്നിവ നടക്കും. ഒമ്പതിന് രാവിലെ എട്ടരയ്ക്ക് ഞായറാഴ്ച നവഗ്രഹ പൂജയും നടക്കുമെന്ന് committee president P Ramaswamy, secretary M K Balakrishnan, vice president K Kushalan, ഭരണസമിതി അംഗങ്ങളായ എം രാധാകൃഷ്ണൻ, വി ബാലചന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആ കൊടിയേറ്റിന് കൂടെ തന്നെ അന്ന് വൈകുന്നേരം നടുവത്ത് ശ്രീ ഗിരീഷ് മാസ്റ്റർ നടത്തുന്ന നോപുര നൃത്തകലാക്ഷേത്രത്തിന്റെ നൃത്തനൃത്യങ്ങൾ അന്ന് അരങ്ങേറും. ആറാം തീയതി രാവിലെ ക്ഷേത്രത്തിലെ മാതൃസമിതി സർപ്പ പിന്നെ ലളി നമ്മളെ സർവേശ്വര്യ പൂജ രാവിലെ ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെ ക്ഷേത്രത്തിൽ നടക്കും. അന്ന് രാവിലെ മുതൽ തന്നെ ക്ഷേത്രത്തിന്റെ വിവിധ ചടങ്ങുകൾ ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. വൈകുന്നേരം ശ്രീ പോരൂർ ഉണ്ണികൃഷ്ണനും അത്താളൂർ ശിവദാസും നടത്തുന്ന ഡബിൾ തായമ്പക ആറാം തീയതി അരങ്ങേറുന്നു. ഏഴാം തീയതി ആണ് പിന്നെ നമ്മളെ ക്ഷേത്രത്തിലെ ഈ പ്രധാന ഒരു വഴിപാടായ സർപ്പബലി വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം നടക്കും. അന്ന് വൈകുന്നേരം തന്നെ സ്റ്റേജ് പ്രോഗ്രാം നിലമ്പൂർ സംഗീത നാട്യഭവൻ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ അന്ന് രാത്രി അരങ്ങേറുന്നുണ്ട്. എട്ടാം തീയതിയാണ് അമ്മയുടെ പിറന്നാളും ദേവിയുടെ പിറന്നാളും മറ്റ് പ്രമുഖ പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്ന ദിവസം എട്ടാം തീയതിയാണ്. അന്ന് നിരവധി ക്ഷേത്ര ചടങ്ങുകൾ നടക്കുന്നുണ്ട്. ക്ഷേത്ര ചടങ്ങുകൾക്ക് ഉള്ളിൽ തന്നെ ഉച്ച രാവിലെ പതിനൊന്ന് മണിക്ക് നമ്മളെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ക്ഷേത്രത്തിലെ സമൂഹ സദ്യ പ്രസാദ ഊട്ട് പതിനൊന്ന് മണിക്ക് ആരംഭിക്കും.
News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.